നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
അപകടാവസ്ഥയിലുള്ള കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് വീണ്ടും അടച്ചു. പാലത്തിന്റെ രണ്ടു ഭാഗത്തും പ്രത്യേക കാലുകൾ സ്ഥാപിച്ച് ക്രോസ് ബാർ ഘടിപ്പിച്ചാണ് പാലത്തിലൂടെയുള്ള ഗതാഗതം തടഞ്ഞിരിക്കുന്നത്. സ്കൂൾ ബസ്സുകളും യാത്രാ ബസ്സുകളും ഉൾപ്പെടെ കടന്നുപോകുന്ന പാലം അടച്ചതോടെ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും യാത്ര ഒരുപോലെ പ്രതിസന്ധിയിലായി.
ഇത് പോവാ വണ്ടി ഓരോ ഇതിൽ കൂടെ കടത്തി വിടൂല. ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്കാർ വന്നിട്ട് ചെറിയ പൈപ്പൊക്കെ വെച്ചിട്ട് നശിപ്പിക്കുക. അയിമ കേറണ മോനെ, പൈപ്പൊക്കെ പിടിച്ചോളിട്ടാ. പോക്കെ പോക്കെ, സൈഡ് കൂടെ പോക്കെ, സൈഡ് കൂടെ പോക്കെ. പതുക്കെ തള്ളി കൊടുക്ക്, പതുക്കെ തള്ളി കൊടുക്ക്.
ഹെവി വാഹനങ്ങൾക്കാണ് പാലത്തിൽ വിലക്കുള്ളത്. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കും കാറുകൾക്കും ഇടത്തരം ചരക്കുവാഹനങ്ങൾക്കും കടന്നുപോകാം. ഇതേ രീതിയിൽ കഴിഞ്ഞ വർഷവും പാലം അടച്ചിരുന്നെങ്കിലും ഇവ പിന്നീട് തകർക്കപ്പെട്ടിരുന്നു. അതിനാൽ ഇത്തവണ കരുത്തേറിയ ഉരുക്കുദണ്ഡ് ഉപയോഗിച്ചാണ് പാലം വഴിയുള്ള ഗതാഗതം തടഞ്ഞിട്ടുള്ളത്. തിരൂർ പൊന്നാനിപ്പുഴയ്ക്ക് ഇരുകരയിലായി കഴിയുന്ന മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലുള്ളവർക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിനുള്ള ഏക മാർഗമാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ്. പടിഞ്ഞാറേക്കര, പണ്ടാഴി, നായർത്തോട്, കൂട്ടായി ഭാഗങ്ങളിലുള്ളവർക്ക് പുറത്തൂർ, മംഗലം പഞ്ചായത്ത് കാര്യാലയങ്ങളുമായും അനുബന്ധ ഓഫീസുകളുമായും വാഹനത്തിൽ ബന്ധപ്പെടാനുള്ള ഏക വഴി പാലമാണ്. ആരോഗ്യ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയും ഇരുകരയിലുമുണ്ട്. കൂട്ടായിൽ നിന്ന് ബസ് മാർഗം മംഗലത്തേക്കും തിരിച്ചും യാത്ര ചെയ്യാനുള്ള മാർഗമാണ് കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നത്. ബസ്സുകളുടെ യാത്ര മുടങ്ങിയതോടെ ഇനി ഇരുഭാഗങ്ങളിലുള്ളവർക്കും യാത്രയ്ക്ക് ഓട്ടോ പോലെയുള്ള വാഹനങ്ങളെ ആശ്രയിക്കണം. പാലം അപകടാവസ്ഥയിലായിട്ട് ഒരു വർഷമായിട്ടും അറ്റകുറ്റപ്പണികൾക്ക് നടപടിയുണ്ടായിട്ടില്ല. വിദ്യാർത്ഥികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ തൊഴിലാളികൾ, രോഗികളടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ് ഇതുമൂലം ദുരിതത്തിലായത്. കഴിഞ്ഞ നവംബറിലാണ് ആദ്യമായി വലിയ വാഹനങ്ങളുടെ വാഹന ഗതാഗതം നിരോധിച്ചത്.
അതിന്റെ ഭാഗമായി ഇരുകരകളിലും ക്രോസ് ബാറുകൾ സ്ഥാപിച്ചെങ്കിലും പിന്നീട് തകർക്കപ്പെടുകയായിരുന്നു. വലിയ വാഹനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ അധികൃതർ തന്നെ ആഘോഷവേളകളിൽ തിരൂരിൽ തിരക്കുണ്ടാക്കുമ്പോൾ പാലം വഴി വലിയ വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തിരുന്നു. പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് അടക്കം പല സംഘടനകളും സമരരംഗത്ത് ഇറങ്ങിയിരുന്നു. പാലം അടഞ്ഞതോടെ കിലോമീറ്ററുകളോളം ചുറ്റിവളഞ്ഞ് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. പൊന്നാനിയിൽ നിന്ന് മംഗലം, കൂട്ടായി, പറവണ്ണ, താനൂർ വഴി പരപ്പനങ്ങാടിയിലേക്ക് സർവീസ് നടത്തുന്ന K S R T C bus ഇപ്പോൾ മംഗലത്തെത്തി അണ്ണാശ്ശേരി, പൂക്കൈത, മാങ്ങാട്ടിരി, അരിക്കാഞ്ചിറ വഴിയാണ് സർവീസ് നടത്തുന്നത്. പാലം വഴിയുണ്ടായിരുന്ന സ്വകാര്യ ബസ് സർവീസും അവതാളത്തിലാണ്. പാലം അറ്റകുറ്റപ്പണി പൂർത്തിയാകുന്നതുവരെ ജനങ്ങൾക്ക് ബദൽ യാത്രാ സൗകര്യം ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് മംഗലം പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ഇബ്രാഹിം ചേന്നര നേരത്തെ അധികൃതർക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നു. Editor live, Mangalam.
എന്താ അൻവർക്ക?
ആ, എല്ലാം
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.